ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഗൗതമിന്റെ ആ യൂണിഫോം ഷർട്ട് എടുത്തിട്ട് ഓരോ കാര്യങ്ങൾ ആ യൂണിഫോം ഷർട്ടിനോട് തന്നെ പറയുകയാണ്. എന്നാലും എന്നോട് ഇങ്ങനെ വേണ്ടായിരുന്നു ഗൗതം സാർ, എന്നെ ഗൗതം സാറിനൊന്ന് വിളിക്കായിരുന്നു. എത്ര തിരക്കാണെങ്കിലും ഞാനിവിടെ കാത്തിരിക്കുന്നുള്ള കാര്യം സാറ് മറന്നുപോയോ? സാറിനെ ഒന്ന് വിളിക്കായിരുന്നു സാർ എന്നൊക്കെ പറയുകയാണ്. എന്താ എന്തൊന്നും മിണ്ടാത്തത്? ഇപ്പം കാണിച്ചു തരാം കേട്ടോ, ഞാൻ ഇപ്പം ഫോൺ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഫോൺ കിട്ടുന്നില്ല. ഭയങ്കര ടെൻഷൻ തോന്നുകയാണ്. ഫോണും കൂടി കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ഭയങ്കര കരച്ചിൽ വരികയാണ്. വീണ്ടും യൂണിഫോം നോക്കി പറയുകയാണ്, ഓഹോ, അപ്പം ഞാൻ ഫോൺ വിളിച്ചാൽ പോലും ഇടയ്ക്കില്ലല്ലേ? ഇതെവിടെ പോയി കിടക്കുകയാണ് ഗൗതം സാർ? ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കുന്നു, എന്നൊന്ന് വിളിക്കാലോ തിരിച്ച്, അതുപോലും ചെയ്തില്ലല്ലോ ഗൗതം സാർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ കരച്ചിലോ കരച്ചില്. ശരി, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാനേ ഉള്ളൂ, ഇനി ഏതായാലും കമ്മീഷൻ ഓഫീസറെ വിളിക്കണം, അത്രേ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് നന്ദ നേരെ കമ്മീഷൻ ഓഫീസറെ വിളിക്കുകയാണ്. സാർ, ഞാനേ അളകനന്ദയാ. ആ, എനിക്ക് മനസ്സിലായി, പറയൂ. അത് ഗൗതം സാറിനെ കുറിച്ച് ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. കാര്യങ്ങളൊക്കെ ചോദിക്കാം, പക്ഷേ അറിയാലോ ഞാൻ ഇപ്പോഴും ഓഫീസിൽ തന്നെയാണ്, നല്ല തിരക്കുള്ള ആൾ തന്നെയാണ്. അപ്പോൾ പറയേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞ് തീർത്തോളണം. ശരി സാർ, ഞാൻ സാറിനെ ബുദ്ധിമുട്ടിക്കില്ല സാർ, പെട്ടെന്ന് തന്നെ പറഞ്ഞ് തീർത്തോളാം. അങ്ങനെ ചില ചില കാര്യങ്ങളെല്ലാം ഗൗതമിനെ കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ഗൗതമിനെ കുറിച്ച് ചോദിച്ചാൽ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ നന്ദയ്ക്കും ഭയങ്കരേറെ ടെൻഷൻ. ദൈവമേ, ഗൗതം സാറിനെ തന്നെ കുറിച്ചാണ് ഇങ്ങനെയെല്ലാം കേട്ടതെന്നൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മുടെ നന്ദയുടെ ടെൻഷൻ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും അന്നേരവും നമ്മുടെ ഗൗതം എത്തിയിട്ടില്ല. അപ്പോൾ നന്ദ ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ അർജുൻ വന്ന് ചോദിക്കുകയാണ്, നന്ദ, ഗൗതമേട്ടൻ വിളിച്ചായിരുന്നോ? ഇല്ല, വിളിച്ചില്ല. അർജുനെ വിളിച്ചോ? നിങ്ങൾ ആരെങ്കിലും വിളിച്ചോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഏയ് വിളിച്ചില്ല, ഞങ്ങളും വിളിച്ചു നോക്കി, പക്ഷെ കിട്ടിയില്ല. എന്താണെന്നറിയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല അർജുൻ, ഞാനാകെ ടെൻഷനിലാണ്. ഹാ, അതിലേക്കാരൻ ടെൻഷനായിട്ടാണ് ദേ ഇപ്പോൾ പിങ്കി നിൽക്കുന്നത്. അല്ല, ഞാൻ പിന്നെ ടെൻഷൻ അടിച്ചത് വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയതല്ലേ, അപ്പം എവിടെയാണ് എന്താണ് എന്നൊന്നൊക്കെ അറിയണമല്ലോ, അതുകൊണ്ട് ഞാൻ ടെൻഷൻ അടിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ എനിക്കതിൽ കൂടുതൽ പങ്കൊന്നുമില്ല. ഇത് കേട്ട അർജുന് കലി വരികയാണ്. അപ്പൊ അർജുൻ എടുത്തു വായിക്കും പിങ്കിയോട്, ഓ അപ്പോ ഇവിടെ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയി, അത്രയും മാത്രമുള്ള പിങ്കി നിനക്ക് ടെൻഷൻ? ഗൗതമേട്ടൻ ഇവിടത്തെ വെറും ഒരാളെ പോലെയാണ് നീ കണ്ടിരിക്കുന്നത്. എങ്കി കേട്ടോ പിങ്കി, നീ ഒരു സത്യം മനസ്സിലാക്കിക്കോ, നിന്റെ ഭർത്താവിന്റെ സഹോദരനാണ് ഗൗതമേട്ടൻ. ആ ഒരു ചിന്തയോടുകൂടി തന്നെ വേണം നീ ഗൗതമേട്ടനെ കാണാനായിട്ട്. പറഞ്ഞ മനസ്സിലായോ എന്നും പിങ്കിയെ നല്ല ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് കേട്ട പിങ്കിയാണെങ്കിൽ, അർജുൻ എന്തിനാണ് ഈ സമയത്ത് ഇങ്ങനെ ഒരു തർക്കവും പിണക്കവും ഒക്കെ? അർജുന്റെ തർക്കമൊക്കെ പിന്നെ ആവട്ടെ, അതൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം. ഇപ്പൊ സംസാരിക്കാനുള്ളത് എവിടെ ഗൗതം എവിടെ, അതാണല്ലോ അന്വേഷിക്കേണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയാണെങ്കിൽ, ഞാൻ ഗൗതം സാറിനെ കാണാതായത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഏതായാലും ഓഫീസറെ വിളിച്ചായിരുന്നു, കമ്മീഷണർ ഓഫീസറെ. എന്നിട്ട് എന്താ പറഞ്ഞത്? കമ്മീഷണർ ഓഫീസർ എന്നോട് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ പറ നന്ദ, ചുമ്മാ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ. അപ്പോ ഈ പിങ്കി ചോദിക്കണം, പറ കമ്മീഷണർ എന്താ പറഞ്ഞത്? അപ്പൊ പിങ്കിയുടെ ആ ഒരു ആകാംക്ഷ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് അതൊന്നും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പിണക്കം പാടില്ലല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് മാത്രം ഈ നന്ദ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ നന്ദ പറയാണ്, കമ്മീഷണർ സാറ് പറഞ്ഞത് പിന്നെ മെഷീനെല്ലാം കംപ്ലീറ്റ് ആയി, അവരെല്ലാരും പോയി, പക്ഷേ ഗൗതം സാറിനെ കുറിച്ച് വേറൊന്നും പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നന്ദ ടെൻഷൻ അടിക്കില്ല നന്ദ, എത്രയും പെട്ടെന്ന് ഗൗതമേട്ടൻ വരും, ഒരു ഇതിനു വേണ്ടിയാണല്ലോ പോയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വന്നോളും എന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കണം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദ വീണ്ടും ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇത്ര നേരമായിട്ടും വന്നിട്ടേ ഇല്ല. അപ്പൊ അർജുൻ വരികയാണ്, അതേ പത്രത്തിലൊരു ന്യൂസ് ഉണ്ട്, അത് കണ്ടായിരുന്നോ? അപ്പോ നന്ദ ചോദിക്കണം, എന്താ അർജുൻ, എന്താ പത്രത്തിൽ ന്യൂസ്? എല്ലാരും വരട്ടെ. അങ്ങനെ എല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ് നമ്മുടെ അർജുൻ. എന്താ അർജുൻ, മനുഷ്യനെ ചുമ്മാ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ നീ തുറന്നു പറ, എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ പത്രത്തിൽ ഇങ്ങനെയാണ് വാർത്ത വന്നിരിക്കുന്നത്, കുറെ പോലീസ് ഓഫീസറും പിന്നെ തീവ്രവാദികളും തമ്മിൽ സംഘർഷം ഉണ്ടായെന്ന്. ഇത് കേട്ടതും നന്ദാകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിലായി പോവുകയാണ്. എന്താ അർജുൻ പറഞ്ഞത്? പിന്നെ എന്താണ് പത്രത്തില് ഡീറ്റെയിൽസ് ആയിട്ട് എഴുതിയിരിക്കുന്നത്? നീ അതൊന്ന് വായിക്ക്, വായിച്ചല്ലേ കാര്യങ്ങളെല്ലാം മനസ്സിലാകുള്ളൂ. അതെ, പക്ഷേ പോലീസുകാർക്കൊന്നും യാതൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ മിഷീനെല്ലാം നല്ല കംപ്ലീറ്റ് ആയിട്ട് തന്നെ ആയിരിക്കുന്നത്. തീവ്രവാദികൾ ഒരുപാട് മരിച്ചു വീണു എന്നുള്ള രീതിയിൽ തന്നെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇവർക്കും ആകെ ടെൻഷൻ. അല്ല, പോലീസുകാർ ആര് എന്തൊക്കെ എന്നൊന്ന് പറ അർജുൻ. അതിന് പോലീസുകാരുടെ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ IPSകാരാണ് ഇതിന് നേതൃത്വം കൊടുത്തത് എന്നുള്ളൊരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ വ്യക്തമായിട്ട് ഓരോരോ പോലീസുകാരുടെ പേരൊന്നും ഇവിടെ വിളിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ ഗൗതം സാറിനെ കുറിച്ചും ഇതിൽ കൂടുതലൊന്നും അറിയാനും പാടില്ല എന്നുള്ള ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ വല്യമ്മയാണെങ്കിലും ഹോ എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചുമോൻ ഏതായാലും എൻ്റെ മോൻ ഏതായാലും എൻ്റെ അഭിമാനം കാത്തു, ഈ വീടിൻ്റെ അഭിമാനം കാത്തു എന്നൊക്കെയുള്ള രീതിയിൽ ഈ ഗൗതമിനെ കുറിച്ച് പറയുകയാണ്. അപ്പോഴും നന്ദയ്ക്കാകെ ടെൻഷനാണ്. എന്നാലും ഒന്ന് വിളിക്കാലോ, ഒന്ന് വിളിച്ച് പറയാലോ, ഗൗതം സാർ എവിടെ പോയി? ഇനി ഗൗതം സാർ വരാതെ ഒരു മനസമാധാനം ഉണ്ടാവില്ല. എന്നാലും ഗൗതം സാർ എവിടെ പോയതായിരിക്കും എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് ഭയങ്കര കരച്ചിലിങ്ങനെ നിൽക്കുമ്പോൾ അവിടെ പവിത്ര പറയാണ്, ദേ വരുന്നു നമ്മുടെ ഗൗതമേട്ടൻ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ദേ വരുന്നു ഗൗതം. ഗൗതമിനെ കണ്ട ഉടനെ തന്നെ നന്ദയ്ക്ക് പിടിച്ചു നിൽക്കാനായിട്ടില്ല. നന്ദ ഓടി ചെന്നിട്ട് ഗൗതം സാർ എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭയങ്കര കരച്ചില്. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ചിരിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ പിങ്കിക്ക് മാത്രം അത് തീരെ അങ്ങോട്ട് സഹിച്ചില്ല. പിങ്കി ആണെങ്കിൽ ഭയങ്കര അരിശത്തോടു കൂടി തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നന്ദയാണെങ്കിൽ ഗൗതമനെ വിടുന്നില്ല, ഗൗതമനെ അങ്ങോട്ട് ഇറുക്കി പിടിച്ചു വെച്ചിരിക്കുകയാണ്. നന്ദ ഇതെന്താ നന്ദ? അങ്ങനെയാണ് പെട്ടെന്ന് നന്ദയ്ക്ക് ഒരു ബോധം വീഴുന്നത്. നന്ദ എല്ലാവരുടെ മുന്നിൽ വെച്ചാണല്ലോ ഗൗതമനെ കെട്ടിപ്പിടിച്ചത്. അങ്ങനെ ഗൗതമനെ വിടുകയാണ്. വിട്ട് കഴിഞ്ഞപ്പോഴേക്കും അർജുൻ അങ്ങോട്ട് വന്നിട്ട്, അതേ നന്ദയുടെ ഉള്ളിൽ മുഴുവൻ തീയായിരുന്നു, ഗൗതമേട്ടനൊന്ന് വിളിക്കായിരുന്നു, ഭയങ്കര ടെൻഷനാ. ഇത് കേട്ട നമ്മുടെ അമ്മായി ആണെങ്കിൽ, നന്ദയ്ക്ക് മാത്രമല്ല ടെൻഷൻ, ഞങ്ങളിവിടെ എല്ലാവരും ഗൗതമേ നിന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു ഒരുപാട് ടെൻഷനുകളെല്ലാം, എന്താ അതാരും എല്ലാവരും മറന്നുപോയോ എന്നൊക്കെ എന്നെ ചോദിക്കുമ്പോൾ നമ്മുടെ ഗൗതം നേരെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മായി നേരെ ഗൗതമിനെ കെട്ടിപ്പിടിച്ചിട്ട്, എൻ്റെ മോനെ നീ എന്നാലും ഞങ്ങളുടെ അഭിമാനം കാത്തു, നീ കുടുംബത്തിൻ്റെ അഭിമാനമാണ് മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഇതേപോലെ എൻ്റെ ഭർത്താവും ഈ ഒരു കൃത്യം നിർവഹിച്ചു വരാൻ നേരത്തെ എത്രമാത്രം സമാധാനം എന്നറിയാമോ, എത്ര സന്തോഷമാണെന്നറിയാമോ മനസ്സിലുണ്ടാവുന്നത്, ആ ഒരു അനുഭവമാണ് എനിക്കിപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഈ അമ്മായി പറയുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതമാണെങ്കിൽ, ഏയ് ഇതൊന്നും ചെയ്ത് ഞാനല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരാണ്, എന്നാലും ആ പോലീസുകാർക്കെല്ലാം നേതൃത്വം കൊടുക്കാനായിട്ട് രാജാവിനെ പോലെ ഒരാളുണ്ടാവുമല്ലോ, അയാളുടെ കഴിവ് കൊണ്ടാണ് പോലീസുകാരെ ഓരോരോ ദിക്കിലേക്കും വിടുന്നത്, ആ കാര്യങ്ങൾ മറന്നു പോകല്ലേ മോനെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പിങ്കി ആണെങ്കിൽ ഗൗതം എന്നും പറഞ്ഞുകൊണ്ട്, ഗൗതം ഒന്നും വിളിക്കായിരുന്നില്ല ഗൗതം, മനുഷ്യൻ്റെ ഉള്ളില് തീയായിരുന്നു എന്ന് പിങ്കി പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ അർജുനാണെങ്കിൽ, ആ എല്ലാവരുടെയും മനസ്സിൽ തീ തന്നെയായിരുന്നു ഗൗതമേട്ടാ, പക്ഷേ ആ തീ ഉരുണ്ടുരുണ്ട് കേറി ആളിപ്പടർന്ന് കത്തിയത് അത് നന്ദയുടെ മനസ്സിൽ തന്നെയാണ് എന്നുള്ള രീതിയും സംസാരിക്കണം. എന്ന് ഗൗതമേട്ടനൊരു കാര്യം അറിയോ, നന്ദ ഗൗതമേട്ടനെ വിളിച്ച് കിട്ടാതായി കഴിഞ്ഞപ്പോഴേക്കും ഉടനെ തന്നെ കമ്മീഷണറെ വിളിച്ചു. അത്രയും മാത്രം ടെൻഷനായിരുന്നു. ഇത് കേട്ട് ഗൗതമിനാകെ അരിശം വന്നിട്ട്, എന്താ പറഞ്ഞത്, കമ്മീഷണർ സാറെ വിളിച്ചെന്നോ? നന്ദ എന്ത് പണിയാണ് കാണിച്ചത്, അങ്ങനെ ഒരു മേലുദ്യോഗസ്ഥനെ വിളിക്കാനായിട്ട് പാടുണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പാടുണ്ടോ? ദേ നീ ഒരു പോലീസ് ഓഫീസറിന്റെ മകളല്ലേ, എന്നിട്ട് പോലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അർജുനാണെങ്കിൽ, എന്തിനായിട്ടാ ഇങ്ങനെ വഴക്ക് പറയുന്നത്, മനസ്സിലുള്ള ടെൻഷൻ കൊണ്ടല്ലേ, പിന്നെ ഏട്ടനായിട്ട് വിളിക്കുന്നുമില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, അപ്പൊ പിന്നെ ആരെ വിളിച്ച് അന്വേഷിക്കാനാണ്? അതുകൊണ്ടാണ് നന്ദ ഓഫീസറെ വിളിച്ച് അന്വേഷിച്ചത്, അതെല്ലാം പോയി, ഇനിയിപ്പോ ഏതായാലും ഏട്ടൻ തിരിച്ചു വന്നല്ലോ, അതങ്ങോട്ട് വിട്ടേര് എന്നുള്ളൊരു ഇങ്ങനെ രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവുകയാണ്. എന്നാലും നന്ദ റൂമിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിന്റെ ഡ്രസ്സുകളെല്ലാം മടക്കി വെക്കുകയാണ്. ആ സമയത്ത് ഗൗതം ഒന്ന് നന്ദയെ നോക്കുകയാണ്. നന്ദയെ നോക്കി ഗൗതം നേരെ നന്ദയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കണം, എന്താ നന്ദ ഞാൻ ആ പറഞ്ഞതിൽ സങ്കടമായോ? അതൊക്കെ വിട്ടേര്, എന്നാലും ടെൻഷനായല്ലേ, ഞാൻ ഒരുപാട് ഇതായിട്ട് സംസാരിച്ചതുപോലെ തോന്നിയല്ലേ? ആ ഇല്ലെന്ന് പറഞ്ഞത് കള്ളമായി പോവും, ശരിയാ എനിക്ക് തോന്നിയായിരുന്നു, സോറി നന്ദ, എനിക്ക് ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെയൊക്കെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ, നീ കമ്മീഷണറെ വിളിക്കുന്നൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. ഒരു പോലീസ് ഓഫീസറിന്റെ മകളോട് ഞാൻ ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഏയ് ഇല്ല ഗൗതം സാർ, എന്റെ അച്ഛനും ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇതേപോലെ ഓരോരോ ഇത് കാര്യങ്ങളിലൊക്കെ പോകും. അച്ഛനെ വിളിച്ചിട്ട് കിട്ടാതായി കഴിയുമ്പോഴേക്കും ഞാൻ നേരെ ആരെങ്കിലേക്ക് വിളിക്കും. വിളിച്ചിട്ട് അച്ഛനെക്കുറിച്ചൊക്കെ അന്വേഷിക്കും. അപ്പം അച്ഛൻ വീട്ടിൽ വന്നിട്ടേ എന്റെ ചെവിക്ക് പിടിച്ച് നല്ലത് പറയും. അതൊക്കെ ഒരു ഗ്രാമമാണ്, അവിടെയുള്ളവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാനും കൂടി ഒന്ന് വിചാരിക്കേണ്ടതായിരുന്നു, ഇത് പട്ടണമാണ്, അതിന്റേതായ രീതിയിൽ സംസാരിക്കുകയും തിരക്കുള്ള മനുഷ്യരും ഒക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണമായിരുന്നു. അതും ഞാൻ മനസ്സിലാക്കിയില്ല, എന്റെ ഭാഗത്തുമുണ്ട് തെറ്റ് എന്നുള്ള ഒരു കാര്യം സംസാരിക്കുകയാണ്. അല്ല ഗൗതം സാർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ കമ്മീഷണർ ഓഫീസറെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ദൗത്യം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയെന്നാ പറഞ്ഞത്. പക്ഷേ ഗൗതം സാർ മാത്രം എവിടെയായിരുന്നു ഗൗതം സാർ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിന് ഒന്നും പറയാനായിട്ടുണ്ടായില്ല. അപ്പോൾ എന്തൊക്കെയൊരു കള്ളത്തരം ഗൗതമിന്റെ മനസ്സിലുണ്ട്. പക്ഷേ അത് നന്ദയോട് തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല. എന്താ ഗൗതം സാർ എന്തൊന്നും മിണ്ടാത്തത്? എവിടെയെങ്കിലും പോയായിരുന്നോ? എന്നൊന്ന് വിളിച്ചു പോലുമില്ല, വിളിച്ചിട്ട് കിട്ടിയതുമില്ല. ഞാനൊരു പോലീസ് ഓഫീസറിന്റെ മകളാണല്ലോ, അപ്പം ആ ഒരു ഇടങ്ങോല് ബുദ്ധി എനിക്കും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് സംശയ രീതിയിൽ ഞാൻ ചോദിച്ചെന്നേ ഉള്ളു. ഏയ് അങ്ങനെയൊന്നുമില്ല നന്ദ. ദേ ഞാനൊരു കാര്യം പറയാം നന്ദ, നിന്നെ വിട്ട് ഞാൻ ഒരു പ്രവൃത്തിയും ചെയ്യില്ല. നിന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നിന്നെ മറന്നുകൊണ്ട് ഞാൻ ഒരു കാര്യവും ചെയ്യാനായിട്ട് പോകുന്നുമില്ല. പിന്നെ ചില കാര്യങ്ങൾ ഭാര്യയോട് തുറന്നു പറയാനായിട്ട് പറ്റില്ലല്ലോ, അത് ഓഫീസ് പരമായ കാര്യങ്ങളല്ലേ, പിന്നെ കേസിൻ്റെ കാര്യങ്ങളല്ലേ, അതുകൊണ്ട് ചില കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതും പറയാനായിട്ട് പറ്റില്ല എന്ന് പറയണം. ശരി ശരി, ഞാൻ ഏതായാലും ഗൗതം സാറിനോട് ഇനിയൊന്നും ചോദിക്കുന്നില്ല, പോയി ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമിനെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഗൗതമിനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ഗൗതമിൻ്റെ ബാഗിൽ നിന്ന് തുണിയെല്ലാം എടുത്തിട്ട് മടക്കി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും വേറൊരു ഷർട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ ഇരിക്കുന്നു ഗൗതമിൻ്റെ ഷർട്ടിലൊരു കുങ്കുമത്തിൻ്റെ പാട്, സിന്ദൂരത്തിൻ്റെ പാട്. അപ്പോൾ സിന്ദൂരത്തിൻ്റെ പാട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഏത് സിന്ദൂരത്തിൻ്റെ പാടാണോ ഗൗതം സാർ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ നന്ദ? അല്ല ഗൗതം സാർ, ഇതെന്താ സിന്ദൂരത്തിന്റെ പാട്? ഗൗതം സാറിന്റെ ഷർട്ടില് ഈ സിന്ദൂരത്തിന്റെ പാട് ഇതെങ്ങനെ വന്നു ഗൗതം സാർ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഗൗതം ആകെ പതറി അങ്ങോട്ട് നിന്നു പോയൊരവസ്ഥ. എന്താ ഗൗതം സാർ, എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? എന്താണെങ്കിലും എന്നോട് തുറന്നു പറയണം ഗൗതം സാർ. സാർ എന്തെങ്കിലും സാർ എന്നോട് മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ ഗൗതമിന് അവിടെ ഒന്നും പറയാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again. Bye bye.